കാക്കമാരെ കയറല് നിങ്ങൾക്ക് എത്ര വയസ്സ്?
കാരണം വളരെ വളരെ ഭംഗി. ഞമ്മക്ക് എനിക്ക് എഴുപത്, അയാൾക്ക് ഒരു എൺപതും.
ഉം എൺപത് വയസ്സായ കാ എൺപതും എഴുപത്തഞ്ചായ നിങ്ങൾ കഴി കഴിയുമല്ലോ അല്ലേ?
എഴുപത്തഞ്ച്.
ആ, എനിക്ക് കയറാൻ പറ്റില്ല.
ഇന്നത്തല്ലേ ഇപ്പം നമുക്ക് ഏറെ ഉസാദ് എവിടെ ടീമിൻ്റെ ഒപ്പം കാര്യേ?
സമസ്ഥാന സമസ്ഥാന.
ഏ എണ്ണി വെള്ളം തന്നെ കുടിച്ചുകൊണ്ടിരിക്കട്ടോ. എങ്ങനെ മല കേട്ടോ ഈ ചുറ്റി കൊണ്ടൊക്കെ ഇതൊക്കെ ഫുൾ പടുത്ത് നിങ്ങളാ. എവിടെ സ്ഥലം? എത്ര കൊല്ലായി ഇവിടെ? എത്ര ഇയറായി? ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ sikkandermala കണ്ട് കാണാൻ പോണ്. അപ്പോൾ ഏർവാടിക്ക് പോകുന്ന വഴിക്ക് നമ്മൾ sikkandermala ഉണ്ടോ, മലൻ്റെ മുകളിൽ മക്കാമ്, ആ മക്കാമിലൊക്കെ നമ്മൾ പോകുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ആയിരത്തിലാം സ്റ്റെപ്പൊക്കെ ഉണ്ട് പറയുന്നുണ്ട്. ഈ എന്താ സ്റ്റെപ്പുകളൊക്കെ നടന്ന് മുകളിലെത്തും കേട്ടോ. അപ്പോൾ ആ വീഡിയോക്ക് കിടക്കുമ്പോൾ നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണണമെങ്കിൽ സബ് ചെയ്യാൻ ലൈക്ക് അടിച്ചാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോക്ക് കിടക്കട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ ഒരു വീട് ആളുകളൊക്കെ കൊഞ്ഞിട്ടോ. ഇതൊക്കെ അടിക്കൊക്കെ ഫുള്ള് ഇതട്ടോ ഇറക്കട്ടോ. ഉസ്താദൊക്കെ കൊയങ്ങിക്കിട്ട് ആകെ കൊയങ്ങി ഉസ്താ.
കാല് ഡിസ്ക് പ്രശ്നമുണ്ട്.
ഏ ആക്കുമ്പോൾ കഴിയാൻ വേണ്ടി ഏ പതുക്കെ കഴിയാൻ വേണ്ടി ടൈമുണ്ടല്ലോ.
ഇപ്പോൾ റെസ്റ്റ് കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ. ആ നോക്കട്ടെ.
ഇവിടെ ആകെ കൊയങ്ങിട്ടില്ല. നമ്മൾ പിന്നെ ഓരോട്ടും കഴിയാണ്. തങ്ങൾ ഉസ്താദിൻ്റെ വെള്ളം കുടിച്ചാൻ വേണ്ടി റെഡിയായി നിൽക്കട്ടോ. കൊയങ്ങോ മറ്റവനവന് പതുങ്ങി വരുന്നുട്ടോ. കുപ്പിയൊക്കെ കിട്ടിയപ്പോൾ കണ്ടം വഴി പോവാക്ക് കൊയങ്ങാടി. അപ്പോൾ ആദ്യമായിട്ട് കഴിയട്ടെ ഇയാള് sikkandermala. എങ്ങനെയുണ്ട് ഇതുവരെ കഴിയ എക്സ്പീരിയൻസ്? ഏ ആയിരത്തി പതിനാല് സ്റ്റെപ്പാ ഞാൻ കേട്ടറിവ് കേട്ടറിവില്ല.
കുഴപ്പമില്ല.
കാരണം ഞാൻ രണ്ടായിരത്തി പതിനെട്ടിന് ഞാൻ കയറിയിട്ട് അപ്പോൾ ആയിരത്തി പതിനാല് സ്റ്റെപ്പ് ഉണ്ട് പറഞ്ഞു. ഇന്ന് അത്ര തന്നെ ഉണ്ടാവും. എങ്ങനെയുണ്ട് കേട്ടറിവ്? ഇനിയുണ്ട് ലോകം കയറി ഇത്ര കൈ തങ്ങൂസാ അവിടെ നിൽക്കുകയുള്ളൂ. കയറോ കെട്ടി കയറിയില്ല, കയറിയപ്പോൾ ആകെ പെട്ടില്ലേ? ഏ എന്നാ മട്ടം കുടിക്കോ കൊഞ്ഞോ? ആയിരത്തി പതിനാല് സ്റ്റെപ്പ് ഉണ്ട്, അത് നിങ്ങൾക്കറിയോ?
അതൊക്കെ കേറും.
അല്ലേ? കയറാല്ലേ ഭാഗട്ടെ ഈ കാണുന്നത്. ഇങ്ങനത്തെ ഒരു സ്റ്റെപ്പ് നമുക്ക് പിന്നെ ചവിട്ടിക്കായിട്ട് പോവാം. അത് ചവിട്ടാതെ പോയി എന്തായാലും താഴത്തേക്ക് ചാടും. അപ്പം എന്താ ഉണ്ടാവുക എന്ന് എല്ലാവർക്കും അറിയില്ല. പിന്നെ ആകെ അവസ്ഥ അപ്പോൾ ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല, പറയാൻ പറ്റില്ല. ഏതായാലും നമ്മൾ ഈ സൈഡിലൊക്കെ ഇട്ടിട്ടോ നമ്മളെ പിള്ളേരൊക്കെ ഞാൻ നടന്നു കേട്ടോ.
നമ്മൾ നടന്നുകൊണ്ടിരിക്കട്ടോ. ഏകദേശം നമ്മൾ ഈ കാണുന്ന സ്റ്റെപ്പൊക്കെ കൈ കഴിഞ്ഞിട്ട് ചെറുക്കന്മാരെല്ലാവരും ഫോട്ടോ എടുക്കട്ടോ. ചെറുക്കന്മാർ വരാൻ പറ്റില്ല, നമ്മളെ ബാക്കിൽ മുതിർന്നവരാണ്. കുറച്ച് വ്യത്യാസം ഉണ്ടാവുള്ളൂ. ഇവരൊക്കെ വേറെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട് എടുക്കട്ടോ. ഇതാണ് കേട്ടോ മറ്റേ തമിഴ്നാടിൻ്റെ മധുരിൻ്റെ ഭാഗത്തത്. ഒക്കെ ധർമാക്കോൾ കൊണ്ട് ഉണ്ടാക്കിയ ബിൽഡിങ്ങും പോലെ ഇട്ട് കണ്ടാൽ വേറെ അവനിങ്ങോട്ട് നടന്നിട്ടാണ് ഇത്ര സൗണ്ടില്ലായ്മ ഇല്ല കേട്ടോ. വേറെ ഒന്നും വിചാരിക്കുക ഇവിടെ. അപ്പോൾ ഈ കാണുന്ന കേട്ടോ നമ്മളെ തമിഴ്നാടിൻ്റെ ഒരു ഭാഗത്തെ മധുരി, അതായത് sikkandermala ഔക്കിലെ ബിൽഡിങ്ങും കാര്യം കേട്ടോ. പിന്നെ നോക്കിയാൽ തമിഴ്നാടിൻ്റെ ഒരു ഭാഗം കാണാൻ കഴിയും കേട്ടോ, നല്ല അടിപൊളിയായിട്ട്. അപ്പോൾ മക്കളെ നമ്മളിവിടെ എത്തിയിട്ട് കുറേ സ്റ്റെപ്പൊക്കെ ഇങ്ങനെ കയറി കയറി ഇവിടെ എത്തിയിട്ടോ. ഏകദേശം ഇനിയും ഇത്ര കയറാൻ കേട്ടോ. അവസ്ഥ അവിടെ എത്തിയിട്ടോ. അവസ്ഥ ഇനി മുമ്പ് ചാടി ഞാൻ പയ്യാതെ താറ്റി കെട്ടിട്ടോ. വേറെ ഇനിയും കുറേ നടക്കാണ്ട് ആയിട്ട് പോയി. ഞാൻ സ്റ്റെപ്പൊക്കെ ഉണ്ട് പകുതിയായി കിടന്നു, ഇനിയും പകുതി ഉണ്ടാവും. അപ്പോൾ ചെൻ നമ്മ തമിഴ്നാടിൻ്റെയൊക്കെ ഫുള്ള് ഭാഗങ്ങൾ കാണാൻ കഴിട്ടോ. വിശാലമായ മലപ്രദേശം, ഇവിടെ നല്ല കാറ്റിട്ടോ. കുരങ്ങന്മാരെ ശല്യം ഇവിടെ അല്ലേ, താഴത്തുകൊണ്ട് ഇനി മേലെത്തുമ്പോൾ അവിടെ ഉണ്ടാവും. എന്തായാലും മിക്കവാറും ഇത് നമുക്ക് നല്ല തല്ലുകൂടട്ടോ ഇവിടെ, നല്ല അടിപൊളി തല്ലട്ടോ. മൂന്ന് കുരങ്ങയുടെ ഒഴിഞ്ഞ് നിൽക്കേ. അപ്പോഴേ ഈ തല്ലിൻ്റെ കൂടെ പിന്നെ തുടങ്ങണം കേട്ടോ. ഇതാക്കിട്ടോ ഇറങ്ങി നിൽക്കണേ.
അവിടെ ആരുമില്ല, താഴത്താരുമില്ല.
താഴത്തിലൊക്കെ മേലേക്ക് കയറ്റിക്കൊണ്ടിരിക്കല്ലേ,
അല്ല, താഴത്താരുമില്ല. ഏ കയറിങ്ങല്ലേ?
താഴത്തിലൊക്കെ കയറ്റിക്കൊണ്ടിരിക്ക. എങ്ങനെയുണ്ട് മട്ടം
ഉഷാറാണ്, ഉഷാറല്ല.
ഇത്രയും നേരം കഴിയിട്ട്?
ഉഷാറെന്ന് പറഞ്ഞാൽ കയറാൻ വെക്കണം, അല്ലാത്തവന് കയറൂല.
ഏ ആ ഉം
ഏ അപ്പോൾ സ്ഥലം എന്ന് പറഞ്ഞാൽ ഇത് പഴയ കാ ഇതിൽ യുദ്ധത്തിൽ എന്താ ശത്രുക്കളോട് പോരാടി വന്നതാണ്, പോരാടി വന്നതാണ്.
ഉം
അപ്പോൾ ഈ മലൻ്റെ മുകളിൽ കൂടി വന്നത്.
ഉം സംഭവം അടിപൊളിയായില്ലേ കാക്കമാരെ കയറല്?
എടുത്തോ.
കാരണം വളരെ വളരെ ഭ- ഭംഗി.
നിങ്ങൾക്ക് എത്ര വയസ്സ്?
ഞമ്മക്ക് എനിക്ക് എഴുപത്, അയാൾക്ക് ഒരു എൺപതും.
ഉം എൺപത് വയസ്സായ കാ എൺപതും എഴുപത്തഞ്ചായ നിങ്ങൾ കഴി കഴിയുമല്ലോ അല്ലേ?
എഴുപത്തഞ്ച് എൺപതല്ല എൺപതല്ല എഴുപത്തഞ്ച്.
ആ, എനിക്ക് കയറാൻ കഴിയില്ല.
ഇന്നത്തല്ലേ ഇപ്പം അമ്മക്ക് കയറാൻ വയ്ക്കൂലായ പറ്റോ?
അല്ല, കയറിക്കാണ്ട്.
നിങ്ങൾക്ക് വയ്ക്കൂല പറയാൻ നിങ്ങൾ അടക്ക കൊടുക്കാണ് കാര്യമില്ല. വേഗം ഉപ്പ് കൊടുന്ന പറഞ്ഞാൽ പതുക്കം തന്നെ.
ആ വേഗം കയറണ്ടല്ലേ?
നിങ്ങളെവിടെ സ്ഥലം?
നിങ്ങളെവിടെ സ്ഥലം?
നിങ്ങളെ ഇതെവിടെ?
ഞാൻ മലപ്പുറം വണ്ടൂര്.
മലപ്പുറം വണ്ടൂർ. ഞങ്ങൾ മഞ്ചേരി.
ആ, കോട്ടമ്മക്കാരെ അറിയോ? വണ്ടൂര് വണ്ടൂര് കോട്ട കോട്ടമ്മക്കാരൊക്കെ അറിയോ?
ഏ നിങ്ങൾ വണ്ടിയാ? ആ കോട്ടക്കുമ്മലെ, കോട്ടക്കുന്നുമല്ലേ അല്ലേ?
കോട്ടമ്മക്കാർ മുഴുവൻ നമ്മളെ വണ്ടിക്കാരാ വാപ്പാൻ്റെ. ആ വലിയ.
ഏ ഏറെ.
ഉസ്താദ് എവിടെ ടീമിൻ്റെ ഒപ്പം കാര്യേ?
ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ഏക്കറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഏർവാടി ശുഹദാക്കളുടെ ഇബ്രാഹിം ബാദുഷാ ഉപ്പാപ്പാന്റെ പെങ്ങളുടെ മകനാണ് എന്ന് പറയപ്പെടുന്നുണ്ട്.
ഏ ഏ അല്ല ഈ കെ അല്ല ഞാൻ എ പിയാണ്. പിന്നെ എവിടെയല്ലേ നിങ്ങൾ?
അതല്ല, കുടുംബത്തിൽപ്പെട്ട ആളാണ് എന്നും പറയപ്പെടുന്നുണ്ട്.
ഏ ഓരോ ടീമിൻ്റെ ഒപ്പം കാര്യം ഏതാ?
ഏതാണെങ്കിലും സയ്യിദ് അവറുകളാണ്.
കുറേ കാഴ്ചകളൊക്കെ കാണാം.
ശത്രു സമുദായം ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി തമിഴ്നാട്ടിലേക്ക് റസൂലുള്ള അയച്ചപ്പോ സ്വപ്നത്തിലൂടെ അയച്ച് അങ്ങനെ പ്രബോധനം ചെയ്ത് നല്ല ഉഷാറായി വരുമ്പോ ശത്രുക്കൾ വലയുകയും വലയം ചെയ്ത് മഹാനവറുകളെ വധിക്കാൻ വേണ്ടി പുറപ്പെട്ടപ്പോ നേരെ മുകൾ ഭാഗത്തേക്ക് കാട്ടിലൂടെ, ഇന്നത്തെ സൗകര്യമല്ല അന്ന്, നമ്മൾ മക്കത്ത് പോയാൽ ജബലന്നൂറിലൊക്കെ പോകുമ്പോൾ കാണുന്നത് പോലെ തന്നെ അവിടെ റസൂലുള്ള പോയപ്പോഴുള്ള ആ സൗകര്യമല്ലല്ലോ ഇപ്പോഴുള്ളത്.
കുറേ ആൾക്കാർ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെ ഉണ്ട്. ഏഹ് ഞാൻ തമ്മ മക്കാൻ വേണ്ടി ഇവിടെ വരെ എത്തിയിട്ടുണ്ട് ഏകദേശം. ഏഹ് ഏകദേശം ഇത്രയും ദൂരം നടന്നേ വന്നത് കേട്ടോ. ഏകദേശം
അന്ന് ദുർഘടം പിടിച്ച കല്ലും മുള്ളും ഒക്കെയുള്ള രൂപമായിരുന്നു. അതേ രൂപത്തിൽ, അതേ രൂപം എന്ന് പറയല്ല, എന്നാലും ഉദാഹരിക്കുക.
കൊരങ്ങനെ സാധനം കൊടുക്കട്ടോ, കണ്ടുപോയിട്ട് വാങ്ങിക്കൊണ്ട് അതിൻ്റെ അടിയിൽ കൂടെ കൊടുക്ക്, അടിയിൽ കൂടെ. ആ വാങ്ങിക്കൊണ്ടുപോയി. ഇനി എന്താ കാട്ടിന് നോക്കാം നമുക്ക്. എവിടെ പോനി? ചെറിയ കുട്ടിക്കല്ലേ ഇജ്ജ് കുട്ടിക്ക്? ഏ എങ്ങനെയുണ്ട്? ഇജ്ജ് മല കയറ്റി മല കയറ്റിയോ? ഇജ്ജ് കയറ്റിയേക്കാ നടന്നോ കോയങ്ങി? ഏ എത്ര സ്റ്റെപ്പ് നടന്നു ഇജ്ജ്? എത്ര സ്റ്റെപ്പ് നടന്നു? ഏ രണ്ട് സ്റ്റെപ്പ്. ബാക്കിയോ? ഇമ്മാനെ തോളത്ത് കയറ്റിയോ ഇജ്ജ്? ഏ ബാക്കി ഇജ്ജ് എങ്ങനെ കയറ്റിയേ? എവിടെ എൻ്റെ പേരാ? ഏ അരീക്കോടോ? ഏ കച്ചവടമൊക്കെ ഉണ്ടോ? ഓയ്, എത്ര കാലമായി, എത്ര വർഷമായി ഇവിടെ കച്ചവടം? എത്ര വർഷമായി ഇവിടെ കച്ചവടം?
நம்மளுக்கு தெரியலப்பா.
നിങ്ങളാണോ കച്ചവടം?
ஆ, ഇവിടെ കച്ചവടം നമ്മടെ കച്ചവടം നമ്മടെ എന്നാ റൂമിൽ
ഏ പുറത്തേക്ക് ഇറങ്ങിയ ദേശി കുരങ്ങന്മാർ ഇതാവൂലേ, പുറകെ എടുത്ത് പോവില്ലേ?
പുറകെ എടുത്തിട്ട് പോ, പുറകെ എടുത്തിട്ട് പോയി
ആദ്യം പുറത്തേക്ക് കച്ചവടം
കടിച്ചിரும்.
ഇല്ല, ഒക്കെ ഉള്ളിലേ. കുരങ്ങന്മാരൊക്കെ നമ്മൾ കാത്തിക്കട്ടോ. നമ്മൾ എന്തെങ്കിലും പൊട്ടി പൊടിച്ചാൻ വേണ്ടി കാത്തിക്കട്ടോ. അതിനൊക്കെ കൊടുക്കും. മാർക്ക് ഇത് കൊടുക്കണം കേട്ടോ. എൻ്റെ ഉസാറായിട്ട് ബിസ്ക്കറ്റ് കൊടുക്കട്ടോ. നമുക്ക് വേണ്ടേക്ക്. ഏ നമ്മളെ ഉസ്താദാണേ, ഉസ്താദിന് വീടെടുക്കണ അത്ര ഇതില്ല. എന്നാലും ഉസ്താദ് കൊടുക്കുന്ന രംഗം നോക്കി കുട്ടികളെ പോലെ തന്നെ കുരങ്ങന്മാരെ വാങ്ങി തിന്നു കേട്ടോ.
മറ്റേ കളി നടക്കുന്നത് കൊയങ്ങനെ ഇപ്പൊ ഉണ്ടപ്പോ ആ ഓറഞ്ച് കണ്ട് നോക്കിക്ക. ചേ കൊയങ്ങ പൊളിച്ച് കണ്ടിട്ട് ആ ഓറഞ്ച് നമ്മൾ ഇട്ടിട്ടാണ് ഓറഞ്ച്. കൊയങ്ങിന് മാത്രം അറിയില്ല, നമുക്ക് എല്ലാം അറിയാം. കൊയങ്ങിൻ്റെ പല്ല് നോക്കി നിങ്ങൾ, ആ പല്ലൊന്നെ തിന്ന് കണ്ടോ. മനുഷ്യന്മാരെ പോയി തന്നെ തിന്നു കേട്ടോ ആ കൊയങ്ങും ആ ഓറഞ്ച്. അതിന് കുട്ടികൾ നിൽക്കുന്നുണ്ടോ? കുട്ടികൾ കൊടുക്കുന്നുണ്ടോ? ഇവിടെ അടിയെ കുട്ടി അടിക്കുന്ന ഇതൊക്കെ ഈ ചെറുക്കം ഈ മരത്തുമുണ്ടോ ഈ മണ്ണ് ഈ കാണുന്ന ഈ പാല്, ഇത് ഈ പാല് ഇങ്ങനെ ഒഴി ഒഴിച്ച് കഴി എന്താ ഇതാക്കി കഴിഞ്ഞാൽ നമ്മൾ പല്ലുവേദനക്കൊക്കെ നല്ല സുഖമുള്ള സാധനമാണ് ഇത്. അത്രയും നല്ല സാധനമുണ്ട് ഈ മരത്തുമ്മ ഉണ്ടാണ്. അതിപ്പോൾ ഈ ഏർവാടി മാത്രമേ കാണുന്നത്, ഇനി വേറെ എവിടേക്കോ കാണുന്നുണ്ടോ അറിയില്ല. നമ്മളിപ്പോൾ ഇവിടെ കണ്ട് ഇവിടെ ഉണ്ടാവും നമ്മൾ ഒരാൾ പറഞ്ഞത്, അത് ശരിയാണ്, ഇവിടെ ഉണ്ടായിക്ക്. നമ്മൾ താഴത്തേക്കിങ്ങനെ പോയി കേട്ടോ. അപ്പോൾ ഏകദേശം ഇവിടെ എത്തിയിട്ട് നമ്മൾ ഞാനൊക്കെ താഴത്ത് പോയിട്ട് മച്ചമല നമ്മളവിടെ മേലെ ഇട്ടോ പിന്നെ കൈ വന്ന് പടിക്ക് എത്തിയിട്ട് നമ്മൾ കേട്ടോ. ഈ ചുറ്റി കൊണ്ടൊക്കെ ഇതൊക്കെ ഫുൾ പടുത്ത് നിങ്ങളാ. എവിടെ സ്ഥലം? എത്ര കൊല്ലമായി ഇവിടെ? എത്ര ഇയറായി?
ഇവിടെ இருக்கு.
രണ്ട് ഇയർ, രണ്ട് കൊല്ലം, രണ്ട് ഇയർ ഇവിടെ
தர்காவில் பணி செய்யும்.
പണി ജോലി എവിടെ? എൻ്റെ അടുക്കൻ്റെ അവിടെ. എത്ര കൊല്ലമായി? പത്ത് ഇയറോ? പത്ത് കൊല്ലോ. നാടെവിടെ?
வீணர் வீணர்.
ഈ നഗർ. ഓക്കെ, ഞാൻ ശരി കേട്ടോ. അവിടെ കയറിട്ടോ. ഇത് ഈ മലയിൽ നിന്നിട്ട് നമ്മൾ ഇറങ്ങി വരുന്നത്. അപ്പോൾ ഏകദേശം മലയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അടിയിലേക്ക് എത്തിട്ടോ. അപ്പം പിന്നെ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കട്ടോ. നമ്മൾ എണ്ണി വെള്ളം തന്നെ കുടിച്ചുകൊണ്ടിരിക്കട്ടോ. എങ്ങനെ മല കഴിയിട്ട് ഏ
അൽഹംദുലില്ലാ, ഉഷാറാണ്.
ക്ഷീണുണ്ടോ?
ഇല്ലല്ല.
പിന്നെ മക്കുപള്ളിക്ക് പോകുകൊണ്ട് നമുക്കത് കുടിച്ചാലേ.
എങ്ങനെ?
ഈ മക്കുപള്ളിക്കല്ലേ ഇപ്പം നമ്മൾ പോയത്, അത് കാണാൻ പോയോണ്ട് നമുക്ക് പുള്ളി ഇതാ റാത്തായില്ലേ?
റാത്ത. അൽഹംദുലില്ലാ.
അതിനിച്ചു പറയാല്ലേ. എങ്ങനെയുണ്ട് മക്ക അവിടെ കഴിയിട്ട്?
ഉഷാറാണ്. ഞാൻ
എങ്ങനെയുണ്ട് ഉസ്താ? ഇത് ഏതോ ഉസ്താ കഴിഞ്ഞിട്ടില്ല. ഇതാണ് ഈ ഉസ്താദാണ് വെച്ചാൽ. ഒന്ന് വീഡിയോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. എങ്ങനെയുണ്ട് മല കഴിയിട്ട്? ഉസ്താദില്ലേ? മക്കുപള്ളിക്കായോണ്ട് റാത്തായില്ലേ? ഏ പോകാണിത്. അപ്പോൾ ഏതായാലും ശരി മതി നമ്മൾ കഴുകി അവിടുന്ന് ഇറങ്ങിയിട്ട് വെള്ളം കാര്യങ്ങളൊക്കെ കുടിച്ചു. അങ്ങനെ ഏതായാലും നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ചാൽ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കില്ല കേട്ടോ. അപ്പോൾ മറ്റേ നല്ല വീഡിയോയുമായി ഉടനെ കാണാം. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.